പിണങ്ങിക്കഴിയുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ ഇണങ്ങാനുള്ള മനസ്സ് നൽകണേ റബ്ബേ അനാവശ്യമായി ദേഷ്യം പിടിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവർക്ക് സൽ സ്വഭാവം നൽകണേ റബ്ബേ ഭർത്താക്കളെ അനുസരിക്കാതെ ധിക്കാരം കാണിച്ച് ഭർത്താവിന് കണ്ണുനീര് കുടിപ്പിക്കുന്ന പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് നല്ല വിനയത്തിന്റെ മനസ്സ് നൽകണേ റബ്ബേ എന്റെ പെണ്ണന്മാരേ ഒരു പെണ്ണ് മരിച്ചാൽ ഒരു പെണ്ണ് മരിക്കുകയാണ് ഭർത്താവിന് അവളോട് തൃപ്തിയിലായിരുന്നു എന്നാൽ ആ പെണ്ണ് സ്വർഗത്തിലാണ് അപ്പോരോ ഓരോ ആലോചിക്കണം ഞാൻ മരിച്ചാൽ എന്റെ ഭർത്താവിന് കുറിച്ച് നല്ലതാണോ പറയാനുള്ളത് അതല്ല കെട്ടിയെടുത്ത് കുണുങ്ങിയ പണ്ടാരം ഒഴിഞ്ഞു കിട്ടിയെന്നാണോ ചിന്തിക്കുക അതല്ല എന്റെ ജീവിതത്തിന് എല്ലാ സന്തോഷവും നൽകിയ എന്റെ ജീവിതത്തിന്റെ പകുതിയായ നല്ലവളാണ് റബ്ബേ അവൾക്ക് സ്വർഗം കൊടുക്കണേ റബ്ബേ എന്നത് ആ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലാണോ ഭാര്യമാരെ നിങ്ങൾ ജീവിക്കുന്നത് എന്നൊന്ന് ആലോചിക്കണേ ഭർത്താക്കന്മാരോട് പറയട്ടെ നബി വസല്ല മതങ്ങൾ വഫാത്താകാൻ നേരം നമ്മളെ വിളിച്ചു പറഞ്ഞതെന്താണ് അന്വസാ സ്ത്രീകൾ നിങ്ങളുടെ മേൽ അമാനത്തേൽപ്പിക്കപ്പെട്ടവരാണ് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കരുതെന്ന് അവസാന ശ്വാസത്തിന് മുമ്പും നമ്മളോട് വസൂയത്ത് ചെയ്തതാണ് അപ്പോൾ ഞാൻ എന്റെ ഭാര്യയെ ആക്രമിക്കുന്നവനാണോ തല്ലുന്നവനാണോ അനാവശ്യമായി ദേഷ്യം പിടിക്കുന്നവനാണോ അവളുടെ ആവശ്യമായ അവകാശങ്ങളെ തള്ളിക്കളയുന്നവനാണോ അനാവശ്യമായി കടിച്ചു കയറുന്നവനാണോ എന്ന ഒരു വീണ്ടു വിചാരം ഒരു ആത്മവിചാരണ നിങ്ങൾക്ക് വേണേ അങ്ങനെ നല്ല മനസ്സുള്ളവരായി നല്ല കുടുംബങ്ങളായി സമാധാനമുള്ള കുടുംബം വേണമെങ്കിൽ നല്ല സ്വര ചേർച്ചയുള്ള ഭാര്യാ ഭർത്താക്കന്മാർ മാതാപിതാക്കളുള്ള വീട്ടിൽ മക്കൾക്ക് വലിയ ആനന്ദമാണ് മക്കൾക്ക് വലിയ സന്തോഷമാണ് ആ നിലക്ക് നല്ല വീടായി പോകണം ചില ഭർത്താക്കന്മാര് വിചാരിച്ചിട്ടുണ്ട് പെണ്ണ് ചോദിക്കുമ്പോൾ ചാടിക്കയറി കണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ ഞാൻ തണ്ടുള്ള ഭർത്താവല്ല എന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട് ഭർത്താവിനെ വേണ്ട പോലെ അനുസരിച്ചാൽ ഞാൻ നല്ലവളല്ല എന്ന് തെറ്റിദ്ധരിച്ച സ്ത്രീകളുണ്ട് ഇവിടുത്തെ ജീവിതം താൽക്കാലികമാണ് കണ്ടില്ലേ കല്യാണം കഴിഞ്ഞ് പത്തു ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ചുനാള് കഴിയുമ്പോൾ എടീ ചായയ്ക്ക് മധുരം വേണ്ട ഷുഗർ വന്നുപോയി അതാ കഞ്ഞിക്ക് ഉപ്പ് വേണ്ട പ്രഷർ വന്നുപോയി അങ്ങനെ എത്രയോ രോഗങ്ങൾ ഇന്ന് ഇരിക്കുന്ന ഒരു സദസ്സിൽ എത്രയോ രോഗികളാണ് പണ്ടെങ്ങനെയാണ് നൂറുപേരുള്ള ഒരു സദസ്സിൽ നിത്യമായി മരുന്ന് കഴിക്കുന്ന എത്ര പേരെന്ന് ചോദിച്ചാൽ ഒരാളോ രണ്ടാളോ ഉണ്ടെങ്കിലായി ഇന്നീ സദസ്സിനോട് ചോദിക്കുക നിത്യമായി മരുന്ന് കഴിക്കുന്ന എത്രയാളുണ്ട് ആളുകളും പല രോഗത്തിന്റെയും അടിമകളാണ് ഈ നിലയ്ക്ക് കാലം മാറിപ്പോയി ഉമറിയുള്ളവിനോട് ഒരാൾ വരുന്നു കുറിച്ച് പരാതി പറയാൻ ഉമറിയുള്ള അടുക്കൽ വരികയാണ് കുറിച്ച് പരാതി പറയാൻ മുറ്റത്ത് വന്നപ്പാകത്തുനിന്ന് ഒരു ക്രാസിംഗ് കേൾക്കുകയാണ് രാവിലെ ഭാര്യ എന്തൊക്കെയോ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ് ഇയാള് തിരിഞ്ഞു നടന്നു എന്നു ഇറങ്ങി നോക്കിയപ്പോ ഒരാള് വന്നിട്ട് കാര്യം പറയാതെ പോവുകയാണ് അല്ലയോ സഹോദരാ എന്തേ വന്ന കാര്യം പറയാതെ പോകുന്നത് മറ്റൊന്നുമല്ല എന്റെ ഭാര്യയെ കുറിച്ച് കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ് അപ്പോഴാണ് അകത്ത് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നത് കേട്ടത് അപ്പൊ ഞാൻ ആലോചിച്ചു ഹലീഫ ഉമർ തങ്ങളുടെ ജീവിതം ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ അവരോടെങ്ങനെ പരാതി പറയാനാണ് ഞാൻ എങ്ങനെ കംപ്ലൈന്റ് പറയാനാണ് അപ്പോൾ ഉമർ പറയുന്നുണ്ട് അല്ലയോ സഹോദരാ ചില കടപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് നമ്മൾക്ക് വേണ്ടി അവര് കുറെ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട് എന്റെ ഭാര്യ എന്റെ മക്കൾക്ക് പാല് കൊടുക്കുന്നവളാണ് എന്റെ വസ്ത്രം അലക്കുന്നവളാണ് എനിക്ക് റൊട്ടി ഉണ്ടാക്കി തരുന്നവളാണ് എന്റെ വീട് വൃത്തിയാക്കുന്നവളാണ് അതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല അവൾ ഔദാര്യം കൊണ്ട് ചെയ്തു തരുന്നതാണ് എന്നിരിക്കേ ചിലതൊക്കെ സഹിക്കാൻ നമ്മളും തയ്യാറാകണം അപ്പോൾ അദ്ദേഹം പറയാണ് എന്റെ ഭാര്യയും അങ്ങനെ തന്നെ ഇതെല്ലാം ചെയ്തു തരുമെങ്കിലും നാ വിനിച്ചിൽ നീളം കൂടുതലുണ്ടെന്നേ ഉള്ളൂ അപ്പോൾ മറുതിയുള്ളോഹു എന്ന് പറയാണ് മോനേ ഈ ജീവിതം ചെറിയ ജീവിതമാണ് അഞ്ചാറ് ദിവസത്തെ ജീവിതമാണ് അതിലെങ്ങ് ക്ഷമിച്ചോ മോനേ മറുതിയുള്ളോഹു എന്ന് പറയുകയാണ് നമ്മൾ നല്ലവരായി ജീവിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ പറഞ്ഞു ഹയ്യാറുക്കും ഹയ്യാറുക്കും നിങ്ങളിൽ നല്ലവർ നിങ്ങളുടെ ഭാര്യമാർക്ക് നല്ലവരാണ് ഭാര്യമാരോട് ചോദിക്കുക ഭർത്താവിനെ കുറിച്ച് അവൾക്ക് പറയാനുള്ളത് അയാൾ ചോറുണ്ട ചോറുകൊണ്ട് തരും വീട്ടിൽ വരും പക്ഷെ എന്ത് ചെയ്യാനാണ് വീട്ടിൽ വന്നാൽ വലിയ മുസീബത്താണ് എന്ന അഭിപ്രായമാണോ നിങ്ങളുടെ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ കുറിച്ച് പറയാനുള്ളത് എന്നാൽ നിങ്ങൾ നല്ലവരല്ല ഹബീബായ കുറിച്ച് ഭാര്യയോട് ചോദിക്കുക മൂത്ത ഭാര്യ ആരാണ് പറയാനുള്ളത് ലാ അല്ലാഹു അബദാ മാർക്കാണ് തങ്ങൾ ഒരുത്തും പരാജയപ്പെടൂല കാരണം ഒരുപാട് നന്മ ചെയ്യുന്ന ആളാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ഭാര്യയോട് ചോദിക്കുക അതാരാണ് ബി വി ആയിഷറിയാഹു എന്നെയാണ് ആയിഷ ഉമ്മനോട് ചോദിക്കുക റസൂലുള്ളാഹിന്റെ ജീവിതം എങ്ങനെയാണ് കാന ഹലുക്കോൽ കുറ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതമാണ് ജീവിതം അത് ഖുർആൻ തന്നെ ഈ നിലക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയ നേതാവ് വേറെ ആരാണ് അപ്പൊ ആ റസൂറുള്ള സുന്നതനുസരിച്ച് ജീവിക്കണം ഒരുപാട് വിട്ടുവീഴ്ചകൾ കുടുംബ ജീവിതങ്ങളിൽ വേണം നമ്മളെ മുഴുവനും മുത്തക്കീങ്ങളിൽ സ്വലീഹീങ്ങളിൽ നല്ലത് ചിന്തിച്ച് നല്ലത് ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ കൽപമുനവറാക്കി തരട്ടെ